നമ്മൾ ആദ്യം പോകുന്നത് നോബിൾ മാരിക്കാരനിലേക്കാണ്. നോബിൾ മാരിക്കാരൻ ഇപ്പോൾ ഡൽഹിയിൽ നിന്നും ആദ്യഘട്ട പോളിംഗിന്റെ വാർത്താവിശേഷങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ലോക്സഭയിലേക്കുള്ള ആദ്യഘട്ട തെരഞ്ഞെടുപ്പാണ്. നിശബ്ദ പ്രചരണത്തിന് സാധ്യമായ എല്ലാ വോട്ടുകളും ഉറപ്പിക്കാനുള്ള അവസാനത്തെ ഓട്ടത്തിലാണ് സ്ഥാനാർത്ഥികളും പാർട്ടികളും. അരുണാചൽ പ്രദേശ്, സിക്കിം എന്നീ വടക്ക് കിഴക്കൻ നിയമസഭാ സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പും നാളെയാണ്. പോളിംഗിലേക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. നോബിൾ മാരിക്കാരൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Noble, very good morning. അങ്ങനെ പോളിംഗിന് അടുത്തു, നിശബ്ദ പ്രചരണമാണ് ഇന്ന്. 102 മണ്ഡലങ്ങളാണ് ജനവിധി തേടുന്നത്. കഴിഞ്ഞ തവണ UPAക്ക് ഇതിൽ 50 സീറ്റുകളിൽ വിജയിക്കാൻ സാധിച്ചിരുന്നു. BJP മുന്നണിക്ക് വിജയിക്കാൻ സാധിച്ചത് 38 സീറ്റുകളിൽ മാത്രമാണ്. വളരെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ മത്സരിക്കുന്നു. തമിഴ്നാട്ടിൽ മാത്രം 39 സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. എങ്ങനെയാണ് പരസ്യപ്രചരണം അവസാനിക്കുമ്പോൾ മൂന്ന് മുന്നണികളുടെയും, അതായത് പ്രാദേശിക നേതാക്കൾ, പ്രാദേശിക പാർട്ടികളുടെ അടക്കമുള്ള ആത്മവിശ്വാസത്തിന്റെ നില? ഇനിയിപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ 102 മണ്ഡലങ്ങളിലെയും വോട്ടർമാർ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു പകലിൻ്റെ മാത്രം ആയുസേ ബാക്കിയുള്ളൂ. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നാളെ ഏകദേശം ഈ സമയമാകുമ്പോഴേക്കും വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കും. എന്തൊക്കെയാണ് ഒരുക്കങ്ങൾ? എന്തൊക്കെയാണ് ഈ ആദ്യഘട്ട പോളിംഗിന്റെ വിശേഷങ്ങൾ?
Arun, very good morning. ആദ്യഘട്ട പോളിംഗ്, ആദ്യഘട്ട വോട്ടെടുപ്പിലേക്ക് പോകുന്ന 102 മണ്ഡലങ്ങളിൽ ഇതിനോടകം തന്നെ പരസ്യ പ്രചരണം ഇന്നലെ വൈകിട്ട് പൂർത്തിയായതാണ്. ഇന്നിപ്പോൾ നിശബ്ദ പ്രചരണമാണ് ഉള്ളത്. ഓരോ വോട്ടും തങ്ങളുടെ പക്കലേക്ക് എത്തിക്കുക എന്ന് തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികൾ ലക്ഷ്യം വെക്കുന്നത്. പ്രത്യേകിച്ച് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 2019-ലാണെങ്കിൽ പോലും BJPക്ക് വലിയ മേൽക്കോയ്മ ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന യാഥാർത്ഥ്യമാണ്. എന്താണെങ്കിലും ഈ തവണയും അത്തരത്തിലുള്ള നീക്കങ്ങളല്ല BJP നടത്തുന്നത്. പ്രത്യേകിച്ച് പല സംസ്ഥാനങ്ങളിലും ഏറ്റവും അധികം മണ്ഡലങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് നാളെ പോകുന്നത് തമിഴ്നാട്ടിലാണ്. എല്ലാ മണ്ഡലങ്ങളും 39 മണ്ഡലങ്ങളും തമിഴ്നാട്ടിൽ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. അവിടെ വലിയൊരു മാറ്റം ഉൾപ്പെടെ BJP പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അണ്ണാമലയ്ക്ക് വേണ്ടി അത്തരത്തിൽ അണ്ണാമല രംഗത്തിറങ്ങിക്കൊണ്ട് വലിയ പ്രചരണം, ഒപ്പം പ്രധാനമന്ത്രിയൊക്കെ എത്തിക്കൊണ്ട് വലിയ പ്രചരണമാണ് സംസ്ഥാനത്ത് നടത്തുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലും രാജസ്ഥാനിലാണെങ്കിലും ഉത്തർപ്രദേശിലാണെങ്കിലും ഒക്കെ ശക്തമായ മത്സരം തന്നെയാണ് ഉള്ളത്. ഇന്നിപ്പോൾ നിശബ്ദ പ്രചാരണത്തിൽ സ്ഥാനാർത്ഥികളും അതോടൊപ്പം തന്നെ പാർട്ടി പ്രവർത്തകരുമൊക്കെ വീടുകൾ തോറി കയറിക്കൊണ്ട് അവസാന വോട്ടും തങ്ങളുടേതാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ പരമാവധി സീറ്റുകൾ വിജയിച്ചുകൊണ്ട് BJP സംബന്ധിച്ചാണെങ്കിൽ 400+ എന്താണ് അവരുടെ ഒരു ഇത്തവണത്തെ ഒരു നീക്കം. അത്തരത്തിൽ ആ 400 സീറ്റുകൾ നേടുന്നതിന് വേണ്ടി തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ പരമാവധി സീറ്റുകൾ നേടിക്കൊണ്ട് അതിവേഗം മുന്നോട്ട് പോകാനുള്ള നീക്കമാണ് അവർ നടത്തുന്നത്. അതിൻ്റെ ഒരു പ്രചാരണമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾക്ക് നമ്മൾ കണ്ടത്. ശക്തമായ വാദപ്രതിവാദങ്ങളിലേക്ക് പ്രധാനമന്ത്രി ഉൾപ്പെടെ എത്തിക്കൊണ്ട് കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്ന നമ്മൾ പല സംസ്ഥാനങ്ങളിലും കണ്ടതാണ്. എന്താണെങ്കിലും ഇന്നിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന നേതാക്കളെല്ലാവരും ഓരോ വീടുകൾ കയറിക്കൊണ്ട് വോട്ടുകളെല്ലാം തങ്ങളുടേതാക്കി മാറ്റാനുള്ള നീക്കത്തിലാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ഈ രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ പ്രചാരണം ശക്തമാക്കാനുള്ള നീക്കവുമുണ്ട്. ഇന്നിപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പോളിംഗ് സാമഗ്രികൾ ഉൾപ്പെടെ വിതരണം ഇന്നിപ്പോൾ വൈകിട്ട് ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. പഴുതടച്ച് എല്ലാ സുരക്ഷയുമാണ് പ്രശ്നബാധിത മേഖലകൾ ഉൾപ്പെടെ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നു.
കോൺഗ്രസും അതോടൊപ്പം തന്നെ BJPയും അതോടൊപ്പം തമിഴ്നാട്ടിലെ DMK അതോടൊപ്പം അണ്ണാ DMK അടക്കമുള്ള പാർട്ടികൾക്ക് വലിയ പ്രതീക്ഷയിലാണുള്ളത്. പ്രത്യേകിച്ച് തമിഴ്നാടിനെ സംബന്ധിച്ചാണെങ്കിൽ DMK സംബന്ധിച്ചിടത്തോളം ഭരണവിരുദ്ധ വികാരം ഒന്നും ഇല്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ വലിയ ആത്മവിശ്വാസം പങ്കുവയ്ക്കുന്നു. ഇന്ത്യ സഖ്യത്തിന് വലിയ പ്രചാരണം നടന്ന സംസ്ഥാനം കൂടിയാണ് തമിഴ്നാട് എന്ന് കൂടി നമ്മൾ എടുത്തു പറയണം. അതോടൊപ്പം തന്നെ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കൂടി, പ്രത്യേകിച്ച് സിക്കിമിലും അതോടൊപ്പം അരുണാചൽ പ്രദേശിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അരുണാചൽ പ്രദേശിൽ വലിയ പ്രതീക്ഷ BJPക്ക് ഉണ്ട്. സംസ്ഥാനത്ത് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയുന്ന പ്രതീക്ഷ കൂടി BJP പങ്കുവയ്ക്കുകയാണ്. എന്താണെങ്കിലും BJPയെ സംബന്ധിച്ചിടത്തോളം 400 എന്ന സീറ്റിലേക്ക് പോകാൻ വേണ്ടി ആദ്യഘട്ടത്തിൽ പരമാവധി സീറ്റുകൾ നേടിക്കൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോവുക എന്നതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതേസമയം ഇന്ത്യ സഖ്യമാകട്ടെ, ഇന്ത്യ സഖ്യത്തിന് ഏറെ പ്രതീക്ഷിക്കാനുള്ള വകയാണ്. പ്രത്യേകിച്ച് തമിഴ്നാട് ഇന്ത്യ സഖ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. 39 മണ്ഡലങ്ങളിൽ പരമാവധി മണ്ഡലങ്ങൾ നേടാൻ കഴിയും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ മണിപ്പൂരിൽ, ഇന്ത്യൻ മണിപ്പൂരിലും വോട്ടെടുപ്പ് ഒന്നാം ഘട്ടത്തിലാണ് എന്നതും പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിൽ പരമാവധി കഴിഞ്ഞ തവണത്തെ 38ആണ് BJP നേടിയത്. ഈ 102എങ്കിൽ പോലും അതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ അവർ നേടാൻ ശ്രമിക്കുന്നു. അതേസമയം ഇന്ത്യ സഖ്യമാകട്ടെ ഈ 102-ൽ പരമാവധി സീറ്റുകൾ നേടിക്കൊണ്ട് അവരും മത്സരരംഗത്ത് സജീവമായി തന്നെ. ഇന്നിപ്പോൾ നിശബ്ദ പ്രചരണത്തിൽ എന്താണെങ്കിലും ശക്തമായ രീതിയിൽ തന്നെ അവസാന ഘട്ട വീടുകൾ കയറിക്കൊണ്ട് വോട്ടുകൾ സ്വന്തമാക്കാനുള്ള നീക്കത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. അരുൺ.